ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിട്ട് വീണ്ടും സ്വാഗതം. ഇന്നൊരു വ്ളോഗാണ്.
ഹായ്.
സദാജി നാട്ടിലോട്ട് പോവാണ്. അപ്പം സെൻഡ് ഓഫ് ആണ് ഇന്ന്. അപ്പോൾ സദാജിക്ക് ഇന്നൊരു സെൻഡ് ഓഫ് നൽകുന്നതായിരിക്കും. സദാജി റെഡി ആയില്ലേ?
ഓ.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. ഞാൻ 10:30-ക്ക് ട്രെയിനാണ്. അപ്പം നമ്മുടെ ഐഡുമോൾ അവിടേക്ക് വരുന്നതായിരിക്കും. ബാക്കിയൊക്കെ വീട്ടിൽ. പക്ഷെ ഓട്ടോ കിട്ടുന്നില്ല, നടത്തം.
നമ്മളെ നടത്തിച്ച് കൊള്ളാണ് മക്കളെ.
ഇവിടെ നിങ്ങൾ ഇവിടെ വന്നിട്ട് മൂന്നാഴ്ച ആയില്ലേ?
അതെ.
യെസ്. എങ്ങനെ പോയി മൂന്നാഴ്ച?
മൂന്നാഴ്ച ബോർ, ഇവിടെ ഇരിക്കാനേ പറ്റില്ല.
ഞങ്ങൾ ഓട്ടോയിൽ കേറിയിട്ടുണ്ട്. ഐഡു, തക്കുടു, ഹായ് പറയ്. ഇതിന്റെ സുന്ദരിക്കുട്ടി കേട്ടോ അത്. ഇത് മാത്രം എന്റെ സുന്ദരിക്കുട്ടി. ഓട്ടോ പോവാ. തക്കുടു നല്ല സുഖസുന്ദരമായി ഇരിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്.
അതെ, ഞങ്ങൾ railway station, Kozhikode railway station.
അതെ.
ഞങ്ങൾ കൊണ്ടാക്കാൻ പോവാ.
അങ്ങനെ പറ. ഉരുമരോ? ഞാൻ തരട്ടെ, ഞാൻ തരട്ടെ.
ശീലിച്ചിട്ടേ. എത്ര മണിക്കാ? 10:30-ക്കോ?
എവിടെ വന്നാലും ഇരുത്തം.
ആ, എനിക്ക് വേറെ പണിയൊന്നുമില്ല. നിൽക്കാൻ എന്നെ കൊണ്ട് വയ്യ.
കുടു, ടാറ്റാ. ഏ ഏ ഹലോ, എനിക്ക് ആരെ കൂടുതൽ ഇഷ്ടോ? ഒന്നുകൂടി പറ, ആരെ ഇഷ്ടം കൂടുതല്?
ഓക്കെ, അങ്ങനെ ഓളത് മൈൻഡ് വിട്ടില്ല.
ആരെ കൂടുതൽ ഇഷ്ടോ? ആണോ? പറയടോ, തക്കുടന് ആരെ കൂടുതൽ ഇഷ്ടോ? ഞാൻ പോട്ടെ. തരുവോ?
അല്ല, അപ്പൊ അത്രയും.
എനിക്ക് തരുവോ? തരില്ല. ഞാൻ പോട്ടെ.
ആ ആ പൈനി സ്റ്റാൻഡ് ഇത് നമ്മൾ എന്നെ കൂട്ടിക്കൊണ്ടുവന്ന സ്ഥലം, എന്നെ കൂട്ടിക്കൊണ്ടുവന്നു.
പോണ്ട. മിഠായി താടോ, താടോ.
അവിടെയല്ലേ?
ഏ ആ ആ ആ ആ മനസ്സിലായി.
ഏ
ഏ ആ
ഏ നോക്കി പേടിപ്പിക്കണോ?
അതെ, അവിടെ വെക്കാല്ലേ പൈസയോ?
നോക്കി പോയി.
സമയം 4 മണിയാവുന്നേ ഉള്ളൂ.
ആ, എല്ലാം കണക്കാണല്ലോ. ഇല്ലി പൊട്ടിയ കൊട, ഓടാത്ത വാച്ച്.
ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തില്ല.
ഏ എടുത്തില്ല? എന്തേ?
വലിയ കുട്ടിയെ നാണക്കേട്.
നിന്റെ കൊട ഞാൻ കേട്ടൊന്നുമില്ല. Come on, go. മിഠായി, എന്റെ മിഠായിയാ, എന്റെ മിഠായി.
എന്റെ മിഠായി, എന്റെ മിഠായി. ഇതാ എടുത്തോ. മിഠായി പോയി മോളെ. കരിഞ്ഞൂട് കരിഞ്ഞൂട്. ആയോ പോയി. ആയോ വിങ്ങുന്നുണ്ട്. പാവട്ടോ തക്കുടു.
ഞാൻ കഴിച്ചോട്ടെ.
മാമൻ കഴിച്ചും പോലും. മാമൻ കഴിച്ച്. അയ്യോ എന്തേ ചെക്കായി പോയത്?
എന്തേ തിന്നോ തിന്നോ വാരിട്ടോ.
എനിക്ക് തരുമോ? ഇല്ലേ? ആരാ വാങ്ങി തന്നത്?
ആ തെറ്റിപ്പോയതാ.
മാമ വാങ്ങി തന്നട്ടാ. ചേച്ചിക്ക് പോയിക്കൂടെ? ചേച്ചിക്ക് പോയിക്കൂടെ?
ഞാൻ പോണം.
അതെ, പോയിട്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നോളൂ. എനിക്കൊരു മനസ്സമാധാനത്തിൽ.
അതെ.
തക്കുടിന് എനിക്ക് തന്നിപ്പോ. തക്കുടിന്റെ കൂടെ ഇരിക്കോ? ഇരിക്കടാ. നീ എന്നെ വിശ്വസിച്ചിട്ടൊന്നും പറയാൻ പറ്റൂല ബ്രോ. തക്കുടി ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
पर आ चुकी है। For the kind attention of passengers, train number 16160 മംഗലാപുരത്ത് നിന്നും ചെന്നൈ എഗ്മോർ വരെ പോകുന്ന ഗാഡി സംഖ്യ 16160 Mangalapuram Chennai Egmore Express platform क्रमांक 1 पर For the kind attention of passengers, train number 16160 Mangalapuram Chennai Egmore Express from Mangalapuram to Chennai Egmore has arrived on platform number 1.
Tata Tata. mama ഇപ്പൊ ഇവിടെ വരും. മാമ ഇവിടെ. അത് നോക്ക് നോക്ക് ചെറുത്. മാമനതാ ഒക്കെ എന്തോ സങ്കടമുണ്ട് കണ്ടോ. മാമ പോവാണ്. മാമ ടാറ്റ പറ.
ചെറിയൊരു ഇതുണ്ടല്ലേ, ചെറിയൊരു ഇത് നല്ല ഇത് സെക്കൻഡ് ക്ലാസ് ഒന്നല്ലല്ലോ, സ്ലീപ്പർന്നാ കാണിക്കുന്നത്.
ചെറിയൊരു സങ്കടമുണ്ട്.
സ്ലീപ്പർ കോച്ച് തന്നെയല്ലേ?
60 Mangalapuram Chennai Egmore Express Kozhikode station platform क्रमांक 1 पर खड़ी है।
മാമൻ പോവാണ്, മാമൻ പോവാണ്.
For the
തക്കുട എങ്ങനെ ചിരിക്കാ, എങ്ങനെ കരയാ, എങ്ങനെ ദേഷ്യം കാണിക്കാ?
ടാറ്റാ. മാമതാ.
മാമൻ പോയി.
മാമ പോയി. ടാറ്റാ റീ. അയ്യോ.
ടാറ്റാ.
ഇനി എന്താ പരിപാടി?
എനിക്കെന്തോ സാധനം വാങ്ങാണ്ട് തന്നെ.
യാ.
സാധനം വാങ്ങാൻ.
നമ്മൾ പാളയം മാർക്കറ്റിലോട്ട് വീണ്ടും. ഇന്ന് ഫുഡിന്റെ
ആ സോറി, ഇന്ന് ഞങ്ങളുടെ അടുക്കള
അതെ, ഇന്ന് വീട്ടിൽ ചോറുണ്ടാക്കുന്നില്ല. കാരണം ഇപ്പൊ പറഞ്ഞുതരാം.
അങ്ങനെ
ഇന്ന് വീട്ടിൽ ചോറുണ്ടാക്കുന്നില്ല, കാരണം അവിടെ പള്ളിയിൽ ചോറ് കൊടുക്കുന്നുണ്ട്.
ഉണ്ടാകുന്നില്ല. ഓ, കൂട്ടുനേർച്ച എന്ന് പറയും.
അതെ,
അതായത് ഔസേപ്പിതാവിന്റെ ബർത്ത്ഡേ ആയിട്ടാണ് ഇന്ന് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് സെന്റ് ജോസഫ് ചേർച്ചിൽ ഞങ്ങൾക്ക് ഇന്ന് ചോറുണ്ട്. ഞങ്ങൾക്ക് മാത്രമല്ല നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ചോറ് കൊടുക്കുന്നതാണ്.
ഞങ്ങൾക്കല്ല എല്ലാവർക്കും.
അപ്പോൾ അതിന് രണ്ടുപേരായിട്ട് നമ്മളായിട്ടും ഉണ്ടാകും.
അതെ, വേണ്ടായിട്ട് നമ്മൾ പോയില്ലെങ്കിൽ അതിന്റെ ഒരു മോശം നമുക്ക് തന്നെയാണ്.
പിന്നെ ഞങ്ങൾക്ക്
അതെ, അത് നമുക്ക് വേണ്ടിയിട്ട് അരി ഇടുന്നുണ്ട്.
തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ ചൊല്ലി
കുഞ്ഞോളെ കുമ്പാളി
മാമുണ്ട് ചാഞ്ചാട്
ക്ലാപ്പ് കൊടുക്ക് തക്കടു, ക്ലാപ്പ് ക്ലാപ്പ് ചെയ്യേ.
കുഞ്ഞോളി കുമ്പാളി മാമ.
എന്റെ കൊട വാങ്ങിട്ട് ഇന്നെ വെയിൽ കൊള്ളിക്കുന്നു.
അതെ, രണ്ടും കൂടി കൈകാര്യം ചെയ്ത് ഞാനാ.
എന്നാ ക്യാമറ പിടിച്ചോളൂ.
ചെറുതിനെടുക്കണോ? ആ ക്യാമറ പിടിച്ചോളാം.
എന്നാ ഞാൻ കൊട പിടിച്ചോളാം. അയ്യോ വേണ്ടടോ, ഞാനൊന്നും പറഞ്ഞില്ല.
അല്ല, എന്നാ ചെറുതിന് നീ എടുത്തോ.
ഗൈസ്, ഇതിനുള്ളിലാണ് സുഖം. ഉള്ളില് പുറത്ത് ഇതാണ് വറച്ചട്ടി അല്ലേ?
ഞാനിത് പണ്ട് എന്റെ ഏറ്റവും ചെറുപ്രായത്തിൽ പോയിട്ടുണ്ട് ഈ സ്ഥലത്ത് കൂടെ.
എവിടെ?
പക്ഷെ അത് ഓ പിന്നെ അത് പൂട്ടി കിടന്ന് പൂട്ടി കിടന്നാ
അപ്പൊ ഈ സ്ഥലം ഉണ്ടേനു, എന്നിട്ട് ഇന്നെ കൊണ്ടുവന്നില്ലല്ലോ. ഗൈസ്, ഇത് ഞാൻ ഇതിന് മുന്നേ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ആണിയിൽ ഉണ്ടാക്കി. തക്കോട് തൊട്ടോക്ക്.
നമ്മളെ ബസ്സിന്
രണ്ട് ബസ്സിന്റെ നടുവിലൂടെ വീട്ടിൽ പോവാണ് ഓട്ടോയിൽ. അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോവാണ്. അവിടെ പോയി കുറച്ച് റെസ്റ്റ് എടുക്കണം. ബാക്കിയൊക്കെ വീട്ടിൽ കാണാം. അതെ അതെ.